നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം ദിനംപ്രതി ആയിരത്തിന് മുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങളുമായി കുവൈറ്റ് രംഗത്തെത്തിയിരിക്കുകയാണ്. വാക്‌സിൻ വളരെ വേഗത്തിൽ ഏവരിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കുവൈറ്റിലെ പ്രവാസികൾക്ക് ജൂൺ മുതൽ കോവിഡ് വാക്‌സിൻ നൽകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. മൂന്ന് മാസം കൊണ്ട് എല്ലാവർക്കും വാക്‌സിൻ നൽകാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ വാക്‌സിൻ സ്വീകരിക്കാത്തവരുടെ താമസരേഖകൾ പുതുക്കില്ലെന്നാണ് സർക്കാർ തീരുമാനം. കുവൈറ്റിൽ കോവിഡ് കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ നടപ്പാക്കാൻ അധികൃതർ തയ്യാറെടുക്കുകയാണ്. എന്നാൽ രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തിയത് കൊണ്ട് കോവിഡ് കേസുകൾക്ക് കുറവുണ്ട്. പന്ത്രണ്ട് മണിക്കൂറിൽ നിന്ന് പത്ത് അല്ലെങ്കിൽ ഒൻപത് മണിക്കൂറായി കർഫ്യൂ സമയം കുറയ്ക്കണമെന്ന് സർക്കാർ ആലോചിച്ചു വരികയാണ്. വൈകിട്ട് അഞ്ചിനാണ് കുവൈറ്റ് ഏർപ്പെടുത്തിയ കർഫ്യൂ ആരംഭിക്കുന്നത്. എന്നാൽ ഇത് രാത്രി ഏഴിനോ എട്ടിനോ ആരംഭിച്ചാൽ മതിയെന്ന ആലോചനയും നടന്നു വരികയാണ്. പൊതുശൗചാലയങ്ങൾ അടച്ചിടാൻ മുനിസിപ്പാലിറ്റി തീരുമാനിക്കുകയുണ്ടായി. കോവിഡ് വ്യാപനം തടയാൻ വേണ്ടിയാണ് ഈ നടപടി. രാത്രികാല കർഫ്യൂ ശക്തമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പോലീസിനെയും നാഷണൽ ഗാർഡ് സൈന്യത്തെയും ഇതോടൊപ്പം വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. കർഫ്യൂ വേളയിൽ ആളുകൾക്ക് പള്ളിയിലേക്ക് നടന്നു പോകാം. ഫാർമസികളിലേക്കും മെഡിക്കൽ ഷോപ്പുകളിലേക്കും പോകുന്നതിലും വിലക്കില്ല. അതേസമയം അസ്ഥിരമായ കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ കണക്കിലെടുത്ത് സ്വദേശികളും പ്രവാസികളും ജാഗ്രത പാലിക്കണമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള അസ്ഥിരത കണക്കിലെടുത്ത് സ്വദേശികളും പ്രവാസികളും ജാഗ്രത പാലിക്കണമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയമാണ് അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ ഗതാഗത സംബന്ധമായവ ഉൾപ്പെട്ട ഏത് തരത്തിലുള്ള സഹായത്തിനും നൂറ്റി പന്ത്രണ്ട് എന്ന എമർജൻസി നമ്പറിൽ വിളിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.